ഇപ്പോൾ രാവിലെ തന്നെ ഞാനും ദാസപ്പനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ചെറിയ ചെറിയ ഗ്രാമക്കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ദാസപ്പൻ ഇരിപ്പുണ്ട് കേട്ടോ. ദാസപ്പൻ ഒരു രണ്ട് മിനിറ്റത്തേക്ക് ഹെൽമെറ്റ് വെക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ ഒരു കാഴ്ച കാണിക്കാം കേട്ടോ. ഈ കാണുന്ന മൊത്തം നല്ല വിദൂര കാഴ്ച, കണ്ണെത്താ ദൂരത്ത് നിൽക്കുന്ന മൊത്തം കാപ്പിത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏലത്തിൻ്റെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്, കൊടിയുടെ കാഴ്ചകൾ കണ്ടിട്ടുണ്ട്, തേയിലത്തോട്ടത്തിൻ്റെ കാഴ്ച കണ്ടിട്ടുണ്ട്. ഇതാണ് നമ്മുടെ നമ്മുടെ വണ്ടമേടിലുള്ള കാപ്പിത്തോട്ടം. അതായത് ഇവിടുന്ന് അങ്ങോട്ട് കുറേ കിടക്കുവാണ് കേട്ടോ. കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ കാപ്പിത്തോട്ടം കിടക്കുവാണ്. ഇപ്പം എല്ലാം പൂത്ത് നിൽക്കുന്ന സമയമാണ് കേട്ടോ. പൂത്ത പൂവെല്ലാം ഉണങ്ങി വിളവെടുപ്പിൽ വിളവെടുപ്പെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു ചെറിയൊരു സുഖമുണ്ട് കേട്ടോ. കാരണം ഒരുപാട് പക്ഷികളുടെ, അതായത് മൈനയുടെയും തത്തയുടെയും കാട്ട് പക്ഷികളുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോൾ ഇവിടെ നമ്മൾ നിന്നു പിന്നെ നമുക്ക് ഈ കാടിൻ്റെ തന്നെയായിട്ടുള്ള ഒരു ഭംഗി കാണുന്നുണ്ട് ഈ റൂട്ട്. അതായത് പുളി മൂന്നാർ മൂന്നാറ്റിലോട്ട് യാത്ര ചെയ്യുമ്പോൾ, അത് പുളിമല തൊട്ട് മൂന്നാറ്റിലോട്ട് യാത്ര ചെയ്യുമ്പോൾ നല്ലൊരു കാഴ്ചയായിട്ട് ഇവിടുന്ന് കാണുന്ന കേട്ടോ. ഇത് മുഴുവൻ മേലോട്ട് മുഴുവൻ വനമാണ് കേട്ടോ. പക്ഷേ കുറേ ഭാഗങ്ങളിലേക്കൊക്കെ കൃഷി ചെയ്തിട്ടില്ല, അങ്ങോട്ട് മൊത്തം ഏലത്തിൻ്റെ ഒരു കൃഷിയാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ ഒരു വളരെ മോശമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ. എന്നാലും ഈ മൂന്നാറ് തേക്കടി ദേശീയ ഹൈവേ കൂടെ ഇന്നേ ദിവസം നല്ല തിരക്കാണ് കേട്ടോ. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്കാണ്. വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന എല്ലാം കാപ്പിത്തോട്ടമാണ് കേട്ടോ. നമ്മുടെ പാമ്പാടുംപാറ പഞ്ചായത്തിന്റെ ഏറ്റവും കൂടുതലുള്ളത് കാപ്പി കൃഷിയാണ് കേട്ടോ. എന്താ വൈബെന്ന് അറിയാം. ഇപ്പൊ നമ്മുടെ മഴക്കാലം ആയിക്കഴിഞ്ഞാണ്ടല്ലോ ഇവിടുത്തെ ഈ രണ്ട് റോഡിന്റെ രണ്ട് സൈഡ് നല്ല പച്ചപ്പാണ് കേട്ടോ. ഇപ്പൊ ഏറെക്കുറെ ഏതാണ്ട് ഉണങ്ങ ഉണങ്ങി എന്ന് പറഞ്ഞാൽ പണങ്ങി പറയാം. കാരണം ഇപ്പൊ ഈ മാസത്തെ ഉണക്കം ഇങ്ങനെയാണെങ്കിൽ ഇനി ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ ഉണക്കം എന്താ പറയാൻ പറ്റില്ല കേട്ടോ. ഇതിവിടെ ഒരു ഉണ്ടോ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. വെയിറ്റിംഗ് ഷെഡൊക്കെ ഒരു അതിൻ്റെയൊക്കെ ശോഭനാവസ്ഥ വേറെയാണ് ഉണ്ടോ. അത് മൊത്തം കാപ്പിത്തോട്ടം കേട്ടോ. നല്ല പിന്നെ റോബസ്റ്റയാണോ ആ കാവേരി കാപ്പിയാണ് കേട്ടോ. ഉണ്ടോ, ഇതെല്ലാം കാപ്പിയാണേ. തേക്കടി മൂന്നാർ ഹൈവേ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല കേട്ടോ. അതുപോലെ അടിപൊളി റോഡാണ് കേട്ടോ. നല്ല റബറൈസർ റോഡാണ്. അങ്ങനെ സിഗ്നൽ ബോർഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല കേട്ടോ. എന്നാലും ഇവിടുത്തെ റോഡൊക്കെ നല്ല പക്കാ റോഡാണ്. പക്ഷെ ഇതിലെ വരുമ്പോഴല്ലോ നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പൊ ഈ വേനൽക്കയിലെ വരുമ്പോൾ തണുപ്പാണെങ്കിൽ മഴക്കാലം ആകുമ്പോൾ എന്തൊരു അവസ്ഥയാണ് നോക്കി നിൽക്കുന്നത്. നല്ല കാപ്പിയൊക്കെ നല്ല നിൽക്കാം കേട്ടോ. നല്ല ഒരു എന്നാ ഒരു തേൻ്റെ മണമാണ് കേട്ടോ ഇതിലെ വരുമ്പോൾ കേട്ടോ. അതിനകത്ത് ഈ കാപ്പി പൂ പൂത്തിട്ട് തേനീച്ച ഇത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടായിരിക്കണം ഈ തേൻ്റെ മണം. അതായത് ഈ കാപ്പിപ്പൂവിനൊരു തേൻ്റെ ഒരു ഇതുണ്ട്. അപ്പൊ റോഡിന്റെ രണ്ട് സൈഡിലും നല്ല പച്ചപ്പുള്ള സമയം മഴക്കാലമാണ്. ഇപ്പൊ പച്ച പച്ചപ്പില്ല, ഇപ്പൊ അതുമാതിരി ഉണങ്ങി കച്ചി പോലിരിക്കുക. എന്നാലും അത്യാവശ്യം നല്ല ഉണക്കലുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം പച്ചപ്പ്. ഇപ്പൊ ഈ ചീവീടിനൊക്കെ ഒരു പക്ഷിയുടെ വലിപ്പം കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ആലോചിച്ചാൽ മതി. എന്നാ സൗണ്ട്. ഇപ്പൊ ഒരു കുഞ്ഞ് ജീവിയാണ്ട് അതിൻ്റെ ഒരു സൗണ്ട് ഇത്രയാണെങ്കിൽ അതിന് ഇച്ചിരി മുഴുപ്പുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ. ഇഷ്ടം പോലെ ബംഗാളികളാണ് കേട്ടോ മൊത്തം കുത്തിയിരിക്കുന്നത്. അവരെല്ലാം മാർക്കറ്റ് പോകാൻ വേണ്ടി കട്ടപ്പനയ്ക്കോ കട്ടപ്പനയ്ക്കോ നെടുങ്കണ്ടോ പോകാൻ നിൽക്കുന്നതാണ് കേട്ടോ ബംഗാളികൾ. ഇപ്പൊ ഇവിടെ കേരളത്തിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ബംഗാളികൾ കേട്ടോ.
ആഹാ, ഇത് നല്ല കാറ്റ്. ഇവിടുന്ന് മൂന്നാറിന് എഴുപത്തിയൊന്ന് കിലോമീറ്റർ ഉള്ളു കേട്ടോ. അപ്പം ഈ എഴുപത്തിയൊന്ന് കിലോമീറ്റർ എന്ന് പറയുമ്പം പിള്ളേർ ഓർക്കും അടുത്തായിരിക്കും, പക്ഷെ അടുത്തല്ല കേട്ടോ, ഇതങ്ങ് ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മൾ പാമ്പാടും പാറയിലോട്ടാണ് വന്നത് കേട്ടോ. ഒരു ചെറിയൊരു സിറ്റിയാണ് കേട്ടോ. പക്ഷെ ഇവിടെ ഇങ്ങനെ വലിയ വലിയ കടകളോ കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയൊരു ഗ്രാമീണ സിറ്റി. ഇവിടെ ഇവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു അമ്പലം, ഇതുണ്ടൊരു സിറ്റി. ഇവിടെ ഒരു ചെറിയൊരു ആൽത്തറയൊക്കെ ഉണ്ട്. ഇതുണ്ട്. ഇതൊക്കെ ചെറിയ സിറ്റിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ഇവിടുന്ന് നമുക്ക് ഇനിയും പോകണം. നമ്മളിനി കാഴ്ചകൾ കാണാൻ വേണ്ടി ഇരിക്കുന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഈ ഹൈവേ കൂടെ കുറച്ച് നമ്മൾ ഓടണം, എന്നാലേ നമുക്ക് ഉൾഗ്രാമത്തിലോട്ട് കയറാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇന്നത്തെ കാലാവസ്ഥയൊക്കെ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഇനിയിപ്പം ഏതാനും ദിവസങ്ങൾ ആയി കഴിയുമ്പോൾ മഴ പെയ്യാൻ തുടങ്ങും എന്നാണ് കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ കാലാവസ്ഥയൊക്കെ നിരീക്ഷകരൊക്കെ പറഞ്ഞതൊക്കെ തെറ്റിട്ടേ ഉള്ളൂ. ഇപ്പം എല്ലാം കമ്പ്യൂട്ടറാണ് പറയുന്നത്, പഴയ പോലെ ഗവേഷിച്ചും ഗവേഷണക്കാരൊന്നും അല്ല പറയുന്നത് ബംഗാളികൾ. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കൂടുതൽ മലയാളികളെല്ലാം വണ്ടിയിലാണ് സഞ്ചരിക്കുന്നത് കേട്ടോ. അങ്ങനെ ബസ്സിലൊക്കെ ആൾക്കാരൊക്കെ വളരെ കുറവാണ്. ലോങ് ട്രിപ്പ് വണ്ടിയിൽ മാത്രമേ ഉള്ളൂ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഇവർ നെടുങ്കണ്ടത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ടും കട്ടപ്പനയ്ക്കൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ബംഗാളികൾ ഈ വെയിറ്റിംഗ് ഷെഡിൽ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഈ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മുണ്ടിയെരുമയിലോട്ടാണ് പോകുന്നത് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡ് നല്ല തലയൂർത്തി നിൽക്കുന്ന നമ്മുടെ വേലി കുത്തി നമ്മുടെ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തിക്ക് ഉള്ളിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ മൊത്തം ഏലമാണ്. ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിൽ തൊണ്ണൂറ് ശതമാനം കേട്ടോ, മുപ്പത് ശതമാനവും നമ്മുടെ ഏലമാണ് കൂടുതൽ കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ തേയിലയാണ് അത് കഴിഞ്ഞിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം കൂടുതലുള്ളത് നമ്മുടെ വണ്ടമേട് പഞ്ചായത്തിലും ഗ്രാമ പാമ്പാടുംപാറ പഞ്ചായത്തിലും ഇവിടെ ആനനാസൊക്കെയാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. ആ റൂട്ടിലാണ് ഏറ്റവും കൂടുതൽ ഏലമുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിക്കൊണ്ട് ഓസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം എവിടെ നോക്കിയാലും ഈ ഓസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് എന്നാണോ ഇതിനി പ്രാബല്യത്തിൽ വരുന്നത് പറയാൻ പറ്റത്തില്ല. ഇത് ഇതിനകത്ത് വഴിയൊക്കെ ഒരു വെള്ളം സപ്ലൈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങോട്ട് അധികം ആൾക്കാരാരില്ലാത്ത സ്ഥലമാണ് കേട്ടോ. മൊത്തം ഇത് എസ്റ്റേറ്റിൻ്റെ ഒരു വഴിയാണ്. എസ്റ്റേറ്റ് വഴിയല്ല, എസ്റ്റേറ്റിനകത്ത് വഴി പോകുന്ന ഒരു വഴിയാണ്. റോഡിൻ്റെ രണ്ട് സൈഡും ഒരുപാട് കൃഷിയിടങ്ങൾ ചുമ്മാ നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇറക്കമാണ്. ക്യാമറ കീമറയൊക്കെ ഉണ്ട്. ഓ എൻ്റെ ദൈവമേ, റോഡിന് ക്രോസ് ആയിട്ട് ഒരു ചേരപ്പാമ്പ് വന്നു. ചേരയായിക്കത്ര സ്പീഡിൽ പോകുന്നത്. ഇവിടെ ഒരു കള്ളി ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കയറുന്നില്ല, വിട്ട് പോവുകയാണ്.
നല്ല തണുപ്പാണ് കേട്ടോ ഇങ്ങോട്ട് വന്നപ്പോൾ കേട്ടോ. പക്ഷേ വണ്ടി നിർത്തിക്കഴിഞ്ഞാൽ വെയിലിന് ഭയങ്കര ചൂട്. ഈ കഴിഞ്ഞ ദിവസം ഇവിടെ കേട്ടത് മഴ പെയ്തിട്ടുണ്ട്. അതാണ് ഇത്ര പച്ചപ്പ്. നല്ല ഗ്രാമപ്രദേശം പോലുള്ള വീടുകളാണ് കേട്ടോ, കൊച്ചു കൊച്ചു വീടുകളാണ്. നമ്മുടെ ഈ ടൗണിൽ നിന്നൊക്കെ നമ്മൾ പോക്കറ്റ് റോഡിലൂടെ ഇറങ്ങി കഴിയുമ്പോൾ ചെറിയ ചെറിയ വീടുകളാണ് ഏറ്റവും കൂടുതൽ. കണ്ടോ വീടുകൾ കണ്ടോ, കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. മേരിഗിരി ഈ മുണ്ടിയെരുമ റൂട്ടാണത്. റോഡൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല റോഡാണ്. എന്നാലും നമ്മുടെ ഹൈ റേഞ്ചിൽ ഇപ്പം മുളകുപറിയും കാപ്പിക്കുരു പറിയുടെയൊക്കെ സമയമുണ്ട്. ഇഷ്ടം പോലെ കുരുമുളകും കാപ്പിക്കുരുക്കാണ് കേട്ടോ വഴിസൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഉണങ്ങായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഈ ഭാഗത്തോട്ടുള്ള കുരുമുളകിൻ്റെയും കാപ്പിക്കുരുവിൻ്റെയൊക്കെ പണി കഴിയും. പിന്നെ അതിന് പിന്നെ ഏലമാണ് ഏറ്റവും കൂടുതൽ ഏലകൃഷിയുള്ളവരാണ് ഇവിടെ ഉള്ള മുഴുവൻ. ഇപ്പോൾ ഒരു ചെറിയൊരു സിറ്റിയിലോട്ട് നമ്മൾ ചെല്ലുന്നത് കേട്ടോ. പിള്ളേരൊക്കെ പള്ളിയിലൊക്കെ പോയിട്ട് പോവാണ്. നേരെ വഴിക്ക് വേളിലായിട്ടൊരു അമ്പലം കാണുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഒരു കൊട്ടിമരമൊക്കെ ഇവിടെ നിന്ന് കാണാം. അതിലെയാണ് വന്നത് കേട്ടോ. അതിലിവിടെ ഒരു ചെറിയൊരു കാഴ്ചകൾ കാണാൻ വേണ്ടി വന്നത് കേട്ടോ. ഇതുണ്ട് നമ്മുടെ കേരള സർക്കാർ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഗവൺമെൻറ് വെറ്റിനറി ഹോസ്പിറ്റൽ കല്ലാറാണ് കേട്ടോ. ഇതൊക്കെ ഈ ബിൽഡിങ്ങൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ കല്ലുകൊണ്ട് കെട്ടിയ ബിൽഡിങ്ങാണ് കേട്ടോ. കണ്ടോ, ഗ്രില്ലൊക്കെ ഇട്ട് അടിപൊളിയാണ്. അത് തന്നെയല്ല, ഇവിടുന്ന് വേറെ കുറേ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഒരു കിണറുണ്ട്. അതുപോലെ സ്കൂളിൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ, പഴയ സ്കൂളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിക്കാം. ഇതുണ്ടോ, ഗ്രാമവികസന ഓഫീസ് മുണ്ടിയെരുമ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചാ പാമ്പാടം പഞ്ചായത്ത്. ഇതെല്ലാം അടുത്തടുത്താണ് കേട്ടോ. ഉണ്ടോ, ഇവിടെ നിൽക്കുന്ന ഈ ഒരു വാഹമരത്തിൻ്റെയൊക്കെ ഷേപ്പുണ്ട് ഇതിൻ്റെയൊക്കെ. പിന്നെ അതെ ഇവിടെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം കേട്ടോ. ഇവിടെ എല്ലാം നമ്മുടെ ബിൽഡിങ് ഒരുപാട് സർക്കാർ പ്രസ്ഥാനമുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ കല്ലുകൊണ്ട് കെട്ടിയ ബിൽഡിങ്ങാണ്. ഇതൊരു ചെറിയൊരു കടയാണ് കേട്ടോ, ഒരു മാടക്കട പോലെ. അടിപൊളി പ്രദേശമാണ് കേട്ടോ, നല്ല ഗ്രാമക്കാഴ്ച. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതുപോലെ ടൗണിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ കല്ലുകൊണ്ടുള്ള ബിൽഡിങ്ങുകളാണ് കേട്ടോ. അല്ലാതെ ഇപ്പോൾ ഇനി സിമെൻറ്റ് കെട്ടിടങ്ങളാണ് കൂടുതലുള്ളത് കേട്ടോ. ഇതുണ്ടോ, പട്ടം നാണുപിള്ള സ്മാരക ഹാളാണ് കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടൊക്കെ പോയി ചെന്നാൽ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല. ആ കാണുന്നുണ്ടോ നമ്മുടെ മുണ്ടിയെരുമ സെക് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ. ഹയർ സെക്കൻഡറി അല്ലേ, ഹയർ സെക്കൻഡറി സ്കൂൾ ആണ്. മുണ്ടിയെരുമ സിറ്റിയുടെ ഒരു ഭാഗമാണ്. ഉണ്ടോ, ഇതൊക്കെ എന്തോ സർക്കാർ പ്രസ്ഥാനമാണ് കേട്ടോ. ഉണ്ടോ, നല്ലൊരു മരമാണ് നിൽക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഹയർ സെക്കൻഡ് സ്കൂളിൻ്റെ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ.
ഇവിടെ അടിപൊളി ഒരു മരമൊക്കെ നിൽക്കുന്നുണ്ടോ ഈ സ്കൂൾ മുറ്റത്ത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറുന്നില്ല, സ്കൂൾ പഴയ സ്കൂളാണ് കേട്ടോ. ഇവിടുത്തെയൊക്കെ ഭൂരിഭാഗം ബിൽഡിങ്ങുകളും കേട്ടോ കല്ല് കല്ലുകൊണ്ട് നിർമ്മിച്ചാണ് കേട്ടോ. ഇവിടെ അടിപൊളി ഒരു ബേക്കിംഗ് ഷർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതങ്ങനെ നേരെ പോകുന്ന വഴിയാണ് കേട്ടോ, നമ്മുടെ ഈ തൂക്കുപാലത്തോട്ടൊക്കെ പോകുന്ന വഴിയാണ്. അപ്പോൾ നമുക്ക് ദാസപ്പനെ ഇവിടെ ഇരുത്തിയിട്ടാണ് പോയത് കേട്ടോ. നമ്മൾ ഒന്നുമില്ലാത്ത രീതിയിലാണ് ദാസപ്പനെ ഇരുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിലെയാണ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടെയാണ് നമ്മുടെ ഒരു മുസ്ലിം പള്ളിയുണ്ട്. അത് തന്നെയല്ല നമ്മുടെ government L P school Kallar. ഇതിവിടെ ഒരു ഹെലികോപ്റ്ററിൻ്റെയൊക്കെ ഒരു സ്റ്റാച്ചു ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ആർമിയുടെ ഒരു യുദ്ധ ഹെലികോപ്റ്ററിൻ്റെ ഇതാണ് സ്റ്റാച്ചു ആണ് കേട്ടോ. അത് ഗവൺമെൻറ് എൽ പി സ്കൂളാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ആ വീടുകളെല്ലാം ഒരു കല്ലുകൊണ്ട് നിർമ്മിച്ച വീടാണ് കേട്ടോ. പ്രദേശമാണ് കേട്ടോ. നല്ല തണുപ്പുണ്ട്, കാറ്റുമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ചുമ്മാ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് വഴി തിരിയുന്നുണ്ട്. ഇതിലാണെങ്കിലും കയറി പോവാ. ഇവിടെയൊക്കെ ഒരുപാട് ഗവൺമെൻറ് പ്രസ്ഥാനങ്ങളുണ്ട് കേട്ടോ. ആ ഇതിപ്പോൾ നമ്മൾ ഇതിലാണല്ലോ വന്നത്. ഇപ്പോൾ അല്ലെ വീഡിയോ പിടിച്ച് വന്നത് ഇപ്പോൾ ഇതിലേ വന്നു. എല്ലാം ഇതുണ്ടോ, ഈ കാണുന്ന എല്ലാ കല്ലും കൊണ്ട് കെട്ടിയ വീടുകളാണ് കേട്ടോ. ഇതുണ്ടോ, എല്ലാം ഓരോ ഷേപ്പിൽ അടിപൊളിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ നേരെ കയറി പോവാണ്. ഇപ്പം എങ്ങോട്ടാ പോകുന്ന നേരത്തിൽ അതിലാണ്ടൊക്കെ ചാടി വന്നു. കല്ലാറിൻ്റെ കല്ലാറ്റ് മുണ്ടിയരുമ നമ്മളിപ്പോൾ പോകുന്നത് ഇപ്പോൾ ബാലഗ്രാം ഭാഗത്തോട്ടാണ് പോകുന്നത് കേട്ടോ. മുണ്ടിയരുമേന്ന് നേരെ പോകുന്ന കല്ലാറ് റൂട്ടാണ് കേട്ടോ. കല്ലാറ് ഷോർട്ട് കട്ട് വഴിയാണ്. വഴിയൊക്കെ നല്ല അടിപൊളി വഴിയാണ് കേട്ടോ. കട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല റോഡാണ് കേട്ടോ. ഇത് ഇവിടെ ഒരു പഴയ മോട്ടോർ വീട് കേട്ടോ, ഓടിട്ടതാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ തനി ഗ്രാമപ്രദേശമാണ്. ഇവിടെ ഏറ്റവും കൂടുതലുള്ള ഞാൻ കാണുന്നത് കൊക്കോയാണ് കേട്ടോ. കൊക്കോയും റബ്ബറും പിന്നെ ഇവിടെ ഗ്രാമ്പും ജാതിയും ഉണ്ട് കേട്ടോ. ഇടയ്ക്ക് മുട്ടൊക്കെ ഉണ്ട് ചെറുതായിട്ട് ഏല ഏലമൊക്കെ കേട്ടോ. അതൊക്കെ പരീക്ഷണത്തിലാന്ന് തോന്നുന്നു കേട്ടോ. നല്ല വഴി, നല്ല ഉച്ച കഴിഞ്ഞാൽ മഴയ്ക്കുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. നല്ല തണുപ്പാണ് കേട്ടോ. ഇതാണ് കേട്ടോ മുണ്ടേരിമേലെ അമ്പലം. ഇവിടെ നല്ലൊരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാഴ്ചയാണ് കേട്ടോ. എന്താ ഈ വാഗമരത്തിൻ്റെയൊക്കെ ഒരു സൗന്ദര്യം കൊണ്ട് വേറെ ലെവലാണ് കേട്ടോ. വഴിയൊക്കെ പണി നടക്കുന്നുണ്ട്, എന്നാലും പണിത വഴികൾ ചെയ്തോളം പണി നല്ല ഫിനിഷിംഗ് ആണ് ഇതിങ്ങനെ കേട്ടോ. നല്ല റബ്ബറൈസ്ഡ് റോഡാണ്. പണി പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല വെട്ടിയും പോയ പോലെ ആയിരിക്കും വണ്ടികളൊക്കെ വരുന്നത് കേട്ടോ. കുറച്ച് ഭാഗങ്ങളൊക്കെ ഭയങ്കര തൂക്കുപാലം വരെയൊക്കെ വഴി മോശം, ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററോളം വഴി മോശമാണ് കേട്ടോ. ചാടി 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 ഒരവസ്ഥയാവും. ഇതിപ്പം കൂടി കുഴപ്പമില്ല കേട്ടോ, നല്ല വഴിയാണ്.
നമ്മളിപ്പോൾ വന്നത് തൂക്കുപാലത്തു നിന്നാണ് വന്നത് കേട്ടോ. വന്നിപ്പോൾ ഇവിടെ അടിപൊളി ഒരു കാഴ്ച ഇതുണ്ടോ, ഒരു പള്ളിയുണ്ട് കേട്ടോ. അത് തന്നെയല്ല, ഇവിടെ ഒരു മൂന്നും കൂടുതൽ ജംഗ്ഷനാണ്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കുമളി കല്ലാറ്. ഇവിടെ നിന്ന് നേരെ റൈറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മൂന്നാർ നെടുങ്കണ്ടമൊക്കെ പോകാം കേട്ടോ. ഇതുണ്ടോ, ഇത് നല്ലൊരു അത്തിമരം നിൽക്കുന്നുണ്ടോ, നിറച്ച് കായാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെയൊക്കെ ചോട്ടിയിരിക്കുന്ന നല്ലൊരു തണലാണ് കേട്ടോ. ഇവിടെ മൂന്ന് വെയിറ്റിംഗ് ഷെഡ് ഉണ്ട്. അത് താൽക്കാലിക വെയിറ്റിംഗ് ഷെഡ്. അത് കൂടാതെ കൊണ്ട് ഇവിടെ ഒരു എന്താ ഒരു പോസ്റ്റ് ഇട്ട് വെയിറ്റിംഗ് ഷെഡ്. അതാണ് ബസ് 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 കാത്തിരിപ്പ് കേന്ദ്രം താ താന്നിമൂടും പറഞ്ഞ ഒരു വെയിറ്റിംഗ് ഷെഡ്. പക്ഷേ അതിനെ തിരിക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഭയങ്കര ചൂടാണ്. അത് ഒറാദിയൻ ഷീറ്റ് കൊണ്ടുള്ള ഇതാണ് വെയിറ്റിംഗ് ഷെഡാണ് കേട്ടോ. ഉണ്ടോ, ഇത് ഇഷ്ടം തടിയൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് നമുക്ക് മൂന്നും കൂടുന്ന ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഇവിടെ വരുമ്പം ആദ്യമായിട്ടൊക്കെ വരുന്നവരാണെങ്കിൽ ഇവിടെ വരുമ്പോൾ ഒരു ചെറിയൊരു തപ്പലൊക്കെ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇവിടെ ഒരു താന്നിമൂട് പാലമുണ്ട്. ഈ പാലത്തിൻ്റെ ഇവിടെ നിന്നുള്ളൊരു കാഴ്ച നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഇതാണ് താന്നിമൂട് പാലം. ഇപ്പോൾ പാലത്തിനെ പണി കഴിപ്പിച്ചിട്ട് വലിയ കാലപ്പഴക്കമൊന്നും ആയിട്ടില്ല കേട്ടോ. നല്ലൊരു ഗ്രാമീണ പശ്ചാത്തലമാണ് ഇപ്പോൾ ഇവിടെ നമുക്കിത് കാണാനായിട്ട്. നല്ല അടിപൊളി ഒരു വാഗമരം, പിന്നെ അവിടെ കുറേ ഇല്ലി കൂട്ടം നിൽപ്പുണ്ട് കേട്ടോ. അത് തന്നെയല്ല, നമുക്ക് ഇവിടെ നിന്ന് കാണുന്ന ഒരു കാഴ്ച ഉണ്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു ചെറിയൊരു പുഴ. പക്ഷേ ഈ പുഴയിലെ വെള്ളം ചെല്ലുന്ന ഇടുക്കി ജലാശയത്തിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. അത് എങ്ങനെയാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്ലാറ് ടണൽ മാർഗം വഴി തോവാള വരും. തോവാളയിൽ നിന്ന് നേരെ ഇരട്ടയാറ്, ഇരട്ടയാറ്റ് ടണൽ മാർഗം നേരെ പോകുന്ന നമ്മുടെ അഞ്ചുരുളി ജലാശയത്തിലോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതുണ്ടോ, ഒരു താൽക്കാലിക നടപ്പുപാലമാണ്, തിരുമ്പ തീർത്താണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ആൾക്കാർ ആരും നടക്കുന്നൊന്നുമില്ല, പകുതി കൊണ്ടിത് മുറിച്ച് നിർത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ആ പുഴ ഉണ്ടോ. ഇവിടുന്ന് അങ്ങനെ ഒരുപാട് ദൂരമുണ്ട് കേട്ടോ. ഇവിടുന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഈ ഒരു പുഴ നമ്മുടെ കല്ലാറ് ടണലിലോട്ട് പോകുന്നത് കേട്ടോ. അവിടുന്ന് ടണൽ മാർഗമാണ് നമ്മുടെ ഇടുക്കി ജലാശയത്തിലോട്ട് വെള്ളം കൊണ്ടുവന്ന നേരെ പോകുന്ന തോവാള കേട്ടോ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അടുത്ത ഇടയ്ക്ക് പണി കഴിപ്പിച്ച പാലമാണ് കേട്ടോ. നമുക്ക് ഇവിടുന്ന് നമുക്ക് നേരെ നമുക്ക് ആ ടണൽ മുഖത്തേക്ക്, ടണൽ മുഖത്തൊക്കെ അല്ല, ഇവിടെ ഒരു പമ്പ് ഹൗസൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇപ്പോൾ ഇവിടെ ഒരു പമ്പ് ഹൗസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഈ പുഴയിൽ നിന്നാണ് വെള്ളം അടിക്കുന്നത്. നമ്മുടെ നെടുങ്കണ്ടത്തെ ഭാഗത്തോട്ടൊക്കെ സർക്കാർ ഓഫീസിലോട്ട് സർക്കാർ പ്രസ്ഥാനത്തിലോട്ടൊക്കെ വെള്ളം അടിക്കുന്നത് ഈ പുഴയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ നമുക്ക് ഇച്ചിരി മുന്നോട്ട് അങ്ങ് പോകാം കേട്ടോ. അപ്പോൾ ഈ പുഴ നിറഞ്ഞൊഴുകും കേട്ടോ വർഷകാലമാകുമ്പോൾ. ഇതിൽ നമുക്ക് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അതുപോലെ വെള്ളമുള്ളൊരു പ്രദേശമാണ് കേട്ടോ ഈ പുഴ. പക്ഷേ ഈ പുഴയുടെ തീരത്ത് തന്നെയാണ് ഒരു ഇല്ലി കൂട്ട് ഇല്ലിത്രുവ് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ ഇല്ലിത്രുവിൻ്റെ പകുതിയോളം വെള്ളം കയറുന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത് കേട്ടോ. അപ്പം വെള്ളം വറ്റിയിട്ടില്ല കേട്ടോ. ഇവിടുന്ന് കാണുന്ന ഒരു കാഴ്ച ഉണ്ടോ, നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. നല്ല അടിപൊളി. അതായത് നമ്മുടെ ഇതാണ് നമ്മുടെ താന്നിമൂട് പാലം. അപ്പം അത്രേ കൂടിയാണ് നമുക്ക് കല്ലാറിനും കട്ടപ്പനയ്ക്കൊക്കെ പോകേണ്ട വഴി കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ചങ്ങ് പോയി നോക്കണം കേട്ടോ. വെള്ളം കിടക്കുന്നുണ്ടോ?
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വെള്ളം പോകുന്നത് നേരെ പോകുന്ന നമ്മുടെ കല്ലാറ് ടണലിലേക്കാണ് വെള്ളം പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം രണ്ടര രണ്ടര കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ പുഴയ്ക്ക്. അപ്പോൾ അത് തന്നെയുമല്ല, ആ വെള്ളം അവിടുന്ന് നേരെ ടണൽ രണ്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള ടണൽ മാർഗമാണ് നമ്മുടെ തോവാള, ഇരട്ടയാർ തോവാള വന്ന് ചാടും കേട്ടോ. അവിടുന്ന് നേരെ പുഴമാർഗം വന്നതാണ് നമ്മുടെ ഇരട്ടയാറ്റ് ഡാമിലോട്ട് വന്നു ചേരുന്നത്. ഇതുണ്ടോ, ഇതാണ് ആ വെള്ളം കേട്ടോ. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഇഷ്ടംപോലെ മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം അതിലേ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു ഒന്നൊന്നര മാസം കഴിയുമ്പോൾ ഈ വെള്ളം എല്ലാം വറ്റും കേട്ടോ. ഇതാണ് ആ പുഴ. നമുക്ക് ഇച്ചിരി കൂടെ മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെയൊക്കെ ഏറ്റവും കൂടുതലുള്ള കാപ്പിയും കൊടിയാണ് കേട്ടോ. ഏലത്തിൻ്റെയൊക്കെ ഒരു കൃഷി വളരെ കുറവാണ് കേട്ടോ. അക്കരെയൊക്കെ നിൽക്കുന്ന പറഞ്ഞാൽ അടിപൊളി നല്ല കാവേരി കാപ്പിയാണ് കേട്ടോ. റോബസ്റ്റായും കാവേരി. ഇടയ്ക്ക് ഓരോ മേട്ടുകാപ്പികൾ പൊങ്ങി നിൽപ്പുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ ഇരട്ടയാറ് ടണൽ മാർഗം അഞ്ച് കിലോമീറ്റർ, ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ അഞ്ചുരുളിലോട്ട്, അഞ്ചുരുളി ജലാശയത്തിലോട്ട് വെള്ളം കൊണ്ടുവന്നത് കേട്ടോ. അപ്പം ഈ വെള്ളം അഞ്ചുരുളി ജലാശയത്തിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. ഇടുക്കി ഡാമിലോട്ടാണ് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ എന്തോരം ദൈർഘ്യം ഉണ്ടെന്ന് നമുക്ക് നോക്കിയാൽ മതി കേട്ടോ. നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ കിടപ്പ് കണ്ടോ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഇതങ്ങ് വരുന്ന അങ്ങ് പാമ്പാടുംപാറ ആ ഭാഗത്തു നിന്നൊക്കെയാണ് വെള്ളം വരുന്നത് കേട്ടോ. ഉണ്ടോ, ഇല്ലിയൊക്കെ പൂത്ത് നിൽക്കുകയാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഇല്ലി പൂത്ത ഒരു സമയമാണേ. നമുക്ക് അങ്ങനെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഇവിടെങ്ങളൊക്കെ വീട് പണിയുന്നുണ്ട്. എന്നാലും മൺ റോഡാണ് കേട്ടോ. ഉണ്ടോ, ഇവിടെയൊക്കെ ശരിക്കും വറ്റി. അപ്പോൾ നമുക്ക് അവിടെ വരെ നിങ്ങളൊന്ന് പോയിട്ട് വരാം. കാരണം നമുക്കിതുപോലെ മൺറോഡൊക്കെ എന്ന് പറയുമ്പോൾ ഇപ്പം വളരെ ലെയറായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. ഉണ്ടോ, ഇല്ലി പൂ ഇല്ലി പൂത്ത് നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോക്കൂടെ ഞാൻ പറഞ്ഞു ഇല്ലി പൂത്തതിൻ്റെ ഒരു കാരണം. അതായത് കാരണം എന്ന് പറഞ്ഞാൽ നാൽപ്പത് വർഷത്തിൽ ഒരിക്കലാണ് ഇല്ലി പൂക്കുന്നത്. ഇല്ലി പൂത്ത് കഴിഞ്ഞാൽ ഈ ഇല്ലി പിന്നെ നശിച്ചു പോവാണ് കേട്ടോ. പിന്നെ ഇതിൽ ഇലയോ പൂവോ കായോ വേറെ ഒന്നും നമുക്കിനി ഉണ്ടാകത്തില്ല. ഇതിൻ്റെ ഈ അരിയൊക്കെ ഭയങ്കര ഔഷധ ഗുണമാണ് കേട്ടോ. ഔഷധ ഗുണവും മരുന്നും ഉണ്ടോ. ഇതിലെങ്ങനെ മേപ്പോട്ടാണ് പോകണത്. നമുക്ക് ഇവിടെ വരെ പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ വരെ ആ വഴിയുള്ളൂ. ഉണ്ടോ, ഇതെല്ലാം ഭയങ്കരമായിട്ടുള്ള ഇല്ലിത്രുവാണ് ഉണ്ടോ. ഇവിടെ ആരുടെയൊക്കെ കുളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകുന്നില്ല. ഇപ്പം നേരെ നമുക്ക് പോകാം. അപ്പോൾ നമുക്ക് ഭയങ്കര ചൂടാണ് കേട്ടോ. നമുക്കിനി കാണേണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ കല്ലാറ് ടണലിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണണം കേട്ടോ. അവിടെ നിന്നാണ് നമുക്ക് വെള്ളം നമ്മുടെ ഇരട്ടയാറ്റിലോട്ട് വെള്ളം കൊണ്ടുപോകുന്നത്. അത് ഇരട്ടയാറ് തോവാളയിലോട്ട്, തോവാള ടൗൺ മാർഗം വന്നിട്ട് നേരെ ഇരട്ടയാറ് ഡാമിൽ ചാടി അവിടെ നിന്നാണ് നമ്മുടെ ഇടുക്കി അഞ്ചുരുളി, അതായത് ഇടുക്കി ജലാശയത്തിൽ ഇടുക്കി ഡാമിലോട്ട് വെള്ളം കൊണ്ടുവന്നത്. അപ്പം എത്ര കിലോമീറ്റർ മുതലാണ് ഈ വെള്ളം വരുന്നത് നമ്മളൊന്ന് ആലോചിക്കണം ആലോചിക്കണം കേട്ടോ. കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെ നിന്നൊക്കെ പോകുന്ന വെള്ളമാണ് ഇടുക്കി ജലാശയത്തിൽ നിറഞ്ഞു കഴിയുമ്പം ഷട്ടറൊക്കെ ഓപ്പൺ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ടണലിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണണം. അപ്പോൾ കാണാൻ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ.
അടിപൊളി റോഡാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് കല്ലാറ്റിലോട്ടാണ് പോകുന്നത് കേട്ടോ. നമ്മൾ താന്നുമൂട് നേരെ കല്ലാറ്റിലോട്ട്. ഇപ്പോൾ ആ പുഴ കണ്ടില്ലേ? അപ്പോൾ ആ പുഴ എൻ്റെ റോഡിൻ്റെ വലത് സൈഡിലോട്ടാണ് കേട്ടോ ഈ പുഴ ഒഴുകുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററോളമുണ്ട് ആ പുഴ. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ടണൽ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിനു മുമ്പുള്ള തോവാള ടണലും അഞ്ചോലി ടണലൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് നല്ല രസമെന്ന് നോക്കി ഇവിടെ. ഈ പുഴയ്ക്കകത്ത് ഇഷ്ടം പോലെ പമ്പ് ഹൗസ് ഉണ്ട് കേട്ടോ, വെള്ളം അടിക്കുന്നത്. ഇവിടുത്തെ ഈ പട്ടം കോളനി ആ ഭാഗത്തോട്ടൊക്കെ ഈ പുഴയ്ക്കകത്ത് നിന്നാണ് വെള്ളം അടിക്കുന്നത് കേട്ടോ. അത് കണ്ടോ, ഇവിടെ എല്ലാം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ആ പുഴയാണ്. പമ്പ് ഹൗസും പുഴയൊക്കെ പുഴയ്ക്കകത്താണ് ഈ പമ്പ് ഹൗസിലിരിക്കുന്നത്. ഈ പുഴയ്ക്ക് അക്കരെ കാണുന്നത് നമ്മുടെ നെടുങ്കണ്ടം റൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ളതാണ്. ഇതിപ്പോൾ ഒരു അമ്പലം കൂടെ കാണാം. ഇതിന് ഇവിടെ ഒരു പള്ളിയുണ്ട് കേട്ടോ. പള്ളിയുടെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നമുക്ക് ആ പള്ളിയുടെ കാഴ്ചയൊക്കെ ഒന്ന് കാണാൻ പറ്റും, നോക്കാം. സെറ്റ് അതിലാണ് കേട്ടോ നമ്മുടെ നെടുങ്കണ്ടത്തിന് പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കേട്ടോ. അപ്പോൾ നമുക്കിതിൽ നമ്മൾക്ക് ഇറങ്ങി നോക്കാം ഈ ആറ്റിലോട്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ നിൽക്കുന്ന ഇഷ്ടം പോലെ ചന്ദനമരങ്ങളാണ് നിൽക്കുന്നത് കേട്ടോ. നല്ല അതൊന്നും വലിയ മൂപ്പില്ലാത്ത ചന്ദനമരങ്ങളാണ്, ചെറിയ ചെറിയ ചന്ദനം. ഇതുണ്ട് ഒരു അത്തിമരം. അതായത് ഇവിടെ ഇങ്ങനെ കരയുന്ന അങ്ങേ കരയിലോട്ട് പോകാനുള്ള ഒരു പാലമാണ് കേട്ടോ. ഒരുപാട് പഴക്കം ചെന്നൊരു പാലമാണ്. അപ്പോൾ അത് തന്നെയല്ല, ആ ഒരു പാലം കണ്ടോ, ആ ഒരു പാലം വളരെ പഴക്കം ചെന്നൊരു പാലമാണ് കേട്ടോ. അതായത് എനിക്കൊന്ന് കുറഞ്ഞ ഒരു നൂറ് വർഷമെങ്കിലും പഴക്കം തോന്നുന്നു കേട്ടോ. ഇതാണ് ആ മറ്റേ ആ പുഴ കേട്ടോ. നമ്മൾ അവിടെ നിന്ന് ആ പുഴ കണ്ടില്ലേ, ഇതാണ് ആ പുഴ കേട്ടോ. നമ്മൾ അതിലെയാണ് വന്നത്. ഇപ്പോൾ ഈ വെള്ളം ഒഴുകി പോകുന്നത് നേരെ പോകുന്നത് നമ്മുടെ ഇവിടുത്തെ കുറച്ച് വെള്ളം ടണലായിട്ടും കുറച്ച് വെള്ളം ആറ്റിലൂടെ ഒഴുകി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ ഡാമിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ പുതിയ പാലം. ഈ പാലം പണിതിട്ട് ഏകദേശം ഒന്നൊന്നര കൊല്ലമായിട്ടുള്ളൂ കേട്ടോ ആ പാലം പണിതിട്ട്. ഒന്ന് താന്നിമൂട് പാലവും ഈ പാലമൊക്കെ ഏതാണ്ട് ഒരേപോലെ പണി തീർന്നാന്ന് തോന്നുന്നു കേട്ടോ. അടിപൊളി കാഴ്ചയാണ് കേട്ടോ, സൂപ്പർ കാഴ്ച ഉണ്ടോ. നേരെ അക്കരെ കാണുന്നുണ്ടോ, എല്ലാം ഭയങ്കര വലിയ പാറക്കെട്ടുകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കല്ലാറ് ഡാം. അപ്പം അതിൻ്റെ മൂന്ന് ഷട്ടറുള്ളൂ കേട്ടോ. വെള്ളമൊക്കെ വളരെ കുറവാണ് കണ്ടോ. ഇതിൻ്റെ അതിൻ്റെ ഭാഗമാണ് കേട്ടോ. ഇവിടുത്തെ എല്ലാം പുല്ല് നിൽക്കുവാണ്. അതാണ് നമ്മുടെ കല്ലാറ് ഡാം. നമുക്ക് അതിലെ ഒന്ന് പോയി നോക്കാം കേട്ടോ. നമുക്ക് ആ ഡാമിൻ്റെ സൈഡിൽ കൂടെ ഒന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മുടെ ഉദ്ദേശ ലക്ഷ്യം മാറിപ്പോയി കേട്ടോ. അങ്ങ് ആ കാണുന്നതാണ് നമ്മുടെ കല്ലാറ് ഡാം കേട്ടോ. ഇവിടുന്ന് കാണുന്നൊരു കാഴ്ച കണ്ടോ. അപ്പോൾ നമുക്ക് ടണൽ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തേക്ക് പോകണം കേട്ടോ. നമുക്ക് ഉദ്ദേശ ലക്ഷ്യം മാറിപ്പോയി. ഇതിലെ പാത്ത് പതുങ്ങിയാണ് വന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പോൾ അവർ നമ്മൾ വീണ്ടും നമ്മളെ പിടിക്കും. അങ്ങ് കണ്ടോ വിദൂര കാഴ്ചയൊക്കെ ഉണ്ട് നമ്മുടെ കാറ്റാടിപ്പാടത്തെ. കാറ്റാടിയൊക്കെ ചുമ്മാ ഇരുന്ന് കറങ്ങുവാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഒന്നും വെള്ളം പറയുന്ന സാധനമില്ല കേട്ടോ. വറ്റി വരണ്ട് നാശവാശമായി. ഇനി നമുക്കിനി ആ ടണൽ മുഖത്തേക്കൊന്ന് പോകാം. വറ്റി വരണ്ട് കിടക്കണം കേട്ടോ. നമ്മൾ ഇതിലെയാണ് വന്നത്, ഇതിലെ തന്നെ തിരിച്ച് പോകണം കേട്ടോ. ഒച്ചപ്പാടോ വേറെ ഇല്ലാണോ പോകാൻ. കണ്ടു കഴിഞ്ഞാൽ വലിയ വിഷയമാണ്. പഴം കണ്ടോ, ഡാമുള്ള വെള്ളത്തിൽ പായലാണ്, പോള പോളച്ചെടി.